കാസർഗോഡ് ബസ് യാത്രക്കിടയിൽ യുവതിക്ക് നേരെ നഗ്നതാ പ്രദർശനം. കാഞ്ഞങ്ങാടിനും ബേക്കലിനുമിടയിൽ സ്വകാര്യ ബസ്സിൽ വെച്ചാണ് സംഭവം. പ്രതിക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. ജോസഫ് അസ്റ്റിൻ വിവരങ്ങളുമായി ചേരുന്നു. ജോസഫ്, ഇയാൾ ആരാണ് എന്ന് വ്യക്തമായിട്ടുണ്ടോ? അന്വേഷണം പുരോഗമിക്കുകയാണോ?
ഫിജി, ഇന്ന് രാവിലെയാണ് ഈ ബസ് യാത്രക്കിടയിൽ യുവതിക്ക് നേരെ ഈ നഗ്നതാ പ്രദർശനമുണ്ടായത്. കാഞ്ഞങ്ങാടിനും ബേക്കലിനും ഇടയിലുള്ള ഒരു സ്വകാര്യ ബസ്സിൽ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. ഈ പാലക്കുന്നിൽ ഹോം നേഴ്സായി ജോലി ചെയ്യുന്ന യുവതി തന്റെ മകളുമായി ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടെയാണ് ഈ സംഭവം നടക്കുന്നത്. ഈ പാ ഈ പാന്റും ഷർട്ടും ധരിച്ച ഇയാൾ യുവതിയുടെ സീറ്റിന് എതിർവശത്ത് ഇരുന്നായിരുന്നു ഇത്തരത്തിൽ നഗ്നതാ പ്രദർശനം നടത്തിയത്. ഉടൻ തന്നെ ഇവർ കണ്ടക്ടറോട് വിവരം ശ്രദ്ധയിൽപ്പെടുത്തി പെടുത്തിയിരുന്നു. ഈ കണ്ടക്ടർ വിവരം ശ്രദ്ധയിൽപ്പെടുത്തി ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ ഇയാൾ ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. യുവതി തന്നെയാണ് ഈ മൊബൈലിൽ ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. ഏതൊക്കെയാലും മാലോം സ്വദേശിനിയായ യുവതി ഈ പോലീസിൽ പരാതി നൽകുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. യുവതി പകർത്തിയ ദൃശ്യങ്ങൾ ഇപ്പോൾ പോലീസ് ഇപ്പോൾ പരിശോധിച്ച് വരികയാണ്. ഈ നേരത്തെ ഇത്തരത്തിൽ സമാനമായ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളാണോ എന്നാണ് പോലീസ് ഇപ്പോൾ പ്രധാനമായും പരിശോധിക്കുന്നത്. ഇയാളെ എത്രയും വേഗം കണ്ടെത്താനാകുമെന്നൊരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ബേക്കൽ പോലീസ് ഉള്ളത്. ഏതൊക്കെയാലും ഇന്ന് രാവിലെയാണ് മകളുമായി യാത്ര ചെയ്യുന്ന യുവതിക്ക് ഈ ദുരനുഭവം നേരിട്ടത്. ഈ ദൃശ്യങ്ങൾ കാണുന്ന ആൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇപ്പോൾ പോലീസ് ഇപ്പോൾ ശക്തമാക്കിയിട്ടുണ്ട്. ഫിജി.
എന്തായാലും ജോസഫ്, ഇയാളുടെ മുഖം വളരെ വ്യക്തമാണ്, പെട്ടെന്ന് തന്നെ പിടികൂടാൻ കഴിയും എന്ന് തന്നെ നമുക്ക് കരുതാം. കാസർഗോഡ് ബസ് യാത്രക്കിടയിലാണ് യുവതിക്ക് നേരെ ഇയാൾ നഗ്നതാ പ്രദർശനം നടത്തിയത്. കാഞ്ഞങ്ങാടിനും ബേക്കലിനും ഇടയിൽ വെച്ചായിരുന്നു ബസ്സിൽ, സ്വകാര്യ ബസ്സിൽ വെച്ചാണ് സംഭവം. കണ്ടക്ടറെ യുവതി വിവരം അറിയിച്ചു. കണ്ടക്ടർ എത്തുമ്പോഴേക്ക് ഇയാൾ ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടി രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ദൃശ്യങ്ങൾ ദൃശ്യങ്ങളെ അയാളുടെ മുഖം വ്യക്തമാണ്. യുവതി തന്നെയാണ് ഈ ഒരു ചിത്രം, ഈ ഒരു ദൃശ്യം മൊബൈലിൽ പകർത്തിയത്.